ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു സഹോദരൻ മറ്റൊരു പട്ടികജാതിയിൽപ്പെട്ട സഹോദരനെ ഇതേപോലെ ജാതി പേര് പറഞ്ഞ് വിളിച്ചെന്നിരിക്കട്ടെ, ഒഫൻസ് ആവത്തില്ല, ഒഫൻസ് ആവുകയല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കേസ് വന്നെന്നിരിക്കട്ടെ, അതിനകത്ത് മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ഈ കേസേ ഇല്ല, ഒഫൻസ് ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിക്കൊക്കെ കൊടുക്കാം എന്നൊരു കാഴ്ചപ്പാട് ഞാൻ എടുത്തിട്ടുള്ളതാണ്, മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു സഹോദരൻ മറ്റൊരു പട്ടികജാതിയിൽപ്പെട്ട സഹോദരനെ ഇതേപോലെ ജാതി പേര് പറഞ്ഞ് വിളിച്ചെന്നിരിക്കട്ടെ, ഒഫൻസ് ആവത്തില്ല, ഒഫൻസ് ആവുകയല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കേസ് വന്നെന്നിരിക്കട്ടെ, അതിനകത്ത് മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ഈ കേസേ ഇല്ല, ഒഫൻസ് ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിക്കൊക്കെ കൊടുക്കാം എന്നൊരു കാഴ്ചപ്പാട് ഞാൻ എടുത്തിട്ടുള്ളതാണ്, മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്.
നമസ്കാരം. നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഇപ്പം എവിടെയാ? ജയിലിൽ പിടിച്ചുകൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത് ശരിയാ? അങ്ങനെയാ ഞാൻ ഇപ്പം കേട്ടോണ്ടിരിക്കുന്നത്. കാരണം നമ്മളെ പിണറായി അല്ലേ ഭരിക്കുന്നത്. പിണറായിനെ തലമുടി മുതൽ ഇങ്ങോട്ട് കാലിൻ്റെ അടിഭാഗം വരെ മുറിച്ച് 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 നർമ്മരസത്തിൽ മുക്കി കുറച്ച് മുളകിട്ട് പിന്നെ അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ നല്ല മധുരമൊക്കെ ചേർത്ത് നമുക്കെല്ലാ ദിവസവും തരുന്ന ഒരു ഒരാളാണ്, പാവപ്പെട്ട ഒരാളാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ. ആ അഡ്വക്കേറ്റ് ജയശങ്കർ തൊടുത്ത് വിടുന്ന അങ്ങനെയുള്ള അമ്പുകൾ അത് തറച്ച് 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 മൂപ്പർക്ക് ഇനി താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം പിണ പിണുങ്ങാണ്ടീനെ മാത്രമല്ല, പിണുങ്ങാണ്ടീനെ മോളി മരുമോനെ എല്ലാം ഇതേപോലുള്ള പരിപാടിയാണ്. മരുമോൻ്റെ കാര്യം നമുക്ക് അറിയാലോ, രണ്ടായിരത്തി ഒമ്പതിൽ കോഴിക്കോട് ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് ഈ പറയുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ വലിയൊരു കൊലച്ചതി ഇതാണ്. എന്താ അറിയോ, ഈ പറയുന്ന നമ്മുടെ റിയാസ്, അതായത് മരുമോന് മരുമോന് അന്ന് മരുമോനായില്ല കേട്ടോ, കോഴിക്കോട് പിയാപ്ലയായിട്ട് നടക്കുന്ന കാലമാണ്. കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസൊക്കെ രണ്ടായിരത്തഞ്ചിൽ കത്തിച്ച് പിന്നീട് നമ്മളെ പെണുങ്ങാണ്ടിയായിട്ട് ഭയങ്കര ഇതായി. അങ്ങനെ അടുത്ത അടുത്ത അടുത്തായി. പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനം കൊടുത്ത് തോറ്റു, അതിനുശേഷം ലോകസഭ കൊടുത്തു. ഈ സമയത്താണ് ഫാരിസ് അബൂബക്കറിൻ്റെ മായിട്ടുള്ള ബന്ധം ആര് വെളി പുറത്തുവിടുന്നത്? നമ്മുടെ ജയശങ്കർ പുറത്തുവിടുന്നത്. അത് ആ ഇലക്ഷന് വലിയൊരു പൊട്ടൽ പൊട്ടിച്ചു. അവിടെ ഇലക്ഷൻ നിന്ന് ജയിക്കുന്നുള്ളൊരവസ്ഥയിൽ എന്ന് പറഞ്ഞിട്ടൊരു വീഴ്ച വീണത് അതുകൊണ്ടാണ്. അപ്പം നമ്മളെ റിയാസ് മോൻ മറക്കുമോ നമ്മളെ അഡ്വക്കേറ്റ് ജയശങ്കറെ? പിന്നെ ഇപ്പുറത്ത് പിണുങ്ങാണ്ടിക്കാണെങ്കിൽ ഒരു രക്ഷയില്ല. സി പി ഐൻ്റെ നേതാ ഒരു നേതാവാണ്, സി പി ഐൻ്റെ ഒരു അഡ്വക്കേറ്റാണ്, അങ്ങേരു വിമർശനമാണ്, അതേപോലെ ഒരു എന്താണ് കേരളത്തിലെ സാംസ്കാരിക നായകനാണ്. എന്തിനീ നർമ്മരസത്തിൽ മുക്കി കുഞ്ചൻ നമ്പ്യാരേക്കാൾ കഷ് കടത്തിവെട്ടുന്ന രൂപത്തിൽ നർമ്മരസം കൊണ്ട് കുഞ്ചൻ നമ്പ്യാരെ പോലും ചെറുപ്പിക്കുന്ന ആളായി മാറിയിട്ടുള്ള നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ വല്ലാത്തൊരു കൊലച്ചതിയാണ് അതിൻ്റെ കൂടെ ചെയ്തത്. നമ്മ തിരുവനന്തപുരത്ത് നമ്മുടെ ആര്യ തമ്പുരാട്ടി, പിന്നെ നമ്മുടെ തമ്പുരാൻ നമ്മുടെ സച്ചിൻ ദേവ് തമ്പുരാനുമായിട്ടൊരു യാത്ര ചെയ്തപ്പോൾ ഒരു പാവം യദു എന്ന് പറയുന്ന ഒരു ഡ്രൈവർ ബസ് ഓടിക്കുക, മുന്നേ കൂടെ ചാടിച്ച് വളഞ്ഞ് ഇറക്കി എല്ലാ അതിൻ്റെ ഉള്ളിൽ ബസ്സിൻ്റെ ഉള്ളിൽ കയറി എല്ലാത്തിനെയും ഇറക്കി കൊണ്ടുപോയി. ആ സംഭവത്തിന് മൂപ്പര് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു കാച്ചാണ്ട് കാച്ചി. ആ എന്താ കാച്ചിയത്? നമ്മുടെ ഈ സച്ചിൻ ദേവ് ചെയ്ത പ്രവർത്തികളെയാണ് കാച്ചിയത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്ന, അതായത് ജാതിയായാലും മതമായാലും ചെയ്യുന്ന പ്രവർത്തികളെ വിമർശിച്ചാൽ അത് ഡിഫമേഷൻ കേസിലേ നിൽക്കുള്ളൂ എന്ന് വൈ ബി ചന്ദ്രചൂഡിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു ജാമ്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു ഫസ്റ്റ് ജാ കേസ് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടിയിൽ ഒരു വിധിയിൽ പറയുന്നുണ്ട്. ആ വിധി ആരേതാ അറിയോ? നമ്മുടെ ഷാജൻ സ്കറിയ അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി അവസാന തടവായിരുന്നു എന്ത്? നമ്മുടെ I S C S T atrocity act. അത് പ്രകാരം P V Anvar P V ശ്രീനിജനെ കൂട്ടുപിടിച്ച് അങ്ങനെ ഒരു വകുപ്പൊക്കെ ഉൾപ്പെടുത്തിയൊരു കേസ് കൊടുത്തു. നമ്മുടെ എറണാകുളത്ത് ജയകുമാറായിരുന്നു എന്നെ അറസ്റ്റ് ചെയ്ത കേസ്. എന്നെ അറസ്റ്റ് ചെയ്തത് എന്തിനാ? S C S T atrocity act. ഒരു ഒരു ലേഡിയെ നമ്മളെ വീണ ജോർജ് ഇറക്കി എൻ്റെ ഓഫീസിൽ കയറ്റി, ആ വീണ അവരെ കൊണ്ട് ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി. അവസാനം ആ ലേഡി എന്നെ ഇന്ന എൻ്റെ സത്യസന്ധത തെളിയിക്കാൻ വേണ്ടി എൻ്റെ ഓഫീസിലെ സ്റ്റാഫിന് ഒരു സംസാരിച്ച് ഞാൻ പോയത് എന്തിനാ, വർക്ക് റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ടാണ് എന്നുള്ള റെക്കോർഡ് ഓഫീസിലേക്ക് അയച്ചു തന്ന് അത് കോടതിയിൽ ഹാജരാക്കിയിട്ട് ഞാൻ രക്ഷപ്പെട്ടത്. മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു. S C S T atrocity act എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്നപ്പോൾ. പക്ഷേ ഹൈക്കോടതി പറഞ്ഞു ഇതിൽ യാതൊരു തെളിവുമില്ല, ഈ പറയുന്ന പരാതിക്കാരി തന്നെ ഇതിനകത്ത് ഓഡിയോ പറയുന്ന കാര്യങ്ങൾ പ്രകാരം ഈ കേസേ നിൽക്കില്ല എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാ കേസ് നഖശിഖാന്ത അടിമുതൽ എല്ലാ വകുപ്പുകളും വെച്ച് പറഞ്ഞു ഇത് കേസേ നിൽക്കില്ല എന്ന് പറഞ്ഞു. ഇതേപോലെയാണ് നമ്മൾ ഷാജൻ സ്കറിയയെ പൂട്ടാൻ പോയി സുപ്രീം കോടതി സുപ്രധാനമായ ഒരു വിധിയിലൂടെ അദ്ദേഹത്തിന് ജാ അറസ്റ്റ് തടഞ്ഞ് അതിൻ്റെ വിധി വരാൻ പോണുള്ളൂ. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ദാ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ നെ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയുമായിട്ട് ഇറങ്ങിയത്. അഡ്വക്കേറ്റ് ജയശങ്കറല്ലേ ആള്, ഷാജൻ സ്കറിയ മുങ്ങിയ മാതിരിയല്ല. അദ്ദേഹം ഒരു വിധേ ഒരു സുഖവാസ യാത്രയിൽ പോയി ഇങ്ങോട്ട് മടങ്ങി വരുമ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു കഴിഞ്ഞിരുന്നു. ജാ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് വന്നു കഴിഞ്ഞിരുന്നു. പാവം പിണറായി എല്ലാ വഴിക്കും പിടിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണെന്ന് പ്രചരിപ്പിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കർ എവിടെയാണ്? അദ്ദേഹം സുഖവാസ യാത്ര പോയ സമയത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി എന്നാണ് പ്രചരിപ്പിച്ചത്. ഞാ ഞാനും അത് വിശ്വസിക്കാതിരിക്കുമോ? ഞാനല്ലേ ആള്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അദ്ദേഹം ഒന്ന് വിളിച്ചു നോക്കിയത്. അഡ്വക്കേറ്റ് ജയശങ്കർ ഉണ്ടോ? ഉണ്ട്.
ഞാൻ കുറച്ച് ദിവസം സുഖവാസത്തിലായിരുന്ന ഒരു കാര്യം പറയണം. ഞാൻ പറഞ്ഞു എനിക്കൊരു ബൈറ്റ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ കാര്യത്തിൽ ബൈറ്റ് എടുത്തു. എനിക്ക് അങ്ങോട്ട് ചോദിക്കാൻ പറ്റുമോ താങ്കളെ പിടിച്ച് ജയിലിലാക്കി എന്ന് പറഞ്ഞ ചില വിവരങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ടെന്നുള്ളത് മോശമല്ലേ? എന്തായാലും പിണങ്ങാണ്ടിയുടെ സ്വപ്നം അങ്ങനെ അങ്ങനെയെങ്കിലും പ്രചരിപ്പിച്ചിട്ടെങ്കിലും പിണങ്ങാണ്ടിയുടെയും പിണങ്ങാണ്ടിയുടെ കമ്മികളുടെയും ആശ്വാസമാകട്ടെ. ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ ജയിലിലാണ്, അദ്ദേഹം ഇനി പുറത്തിറങ്ങില്ല എന്ന് അവരുടെ മനോക്കോട്ട. അത് തന്നെയാണ് ഇതിൻ്റെ ടൈറ്റിൽ ഞാൻ കൊടുക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ ജ കമാൽ പാഷ ജസ്റ്റിസ് അദ്ദേഹം അഡ്വക്കേറ്റ് ജയശങ്കറിൻ്റെ അറസ്റ്റിനെ കുറിച്ച് പ്രൈം വിറ്റ്നസ് എന്ന് പറയുന്ന ചാനലിൽ കൊടുത്തൊരു ബൈ വീഡിയോ ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
അഡ്വക്കേറ്റ് ജയശങ്കർ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകനാണ്. അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ അദ്ദേഹം പറയും. വളരെ ഒരു നല്ല ഒരു ഫലിത രൂപേണ ഒരുപാട് കാര്യങ്ങൾ വളരെ ഈസ്തറ്റിക് സെൻസോട് കൂടി അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു പ്രഭാഷകനും കൂടാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വീഡിയോയ്ക്ക് അതിൽ അദ്ദേഹം അതുമൂലം അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞതും ഒക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിൽ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്നറിയാം, ഇപ്പോൾ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് നമ്മുടെ ഈ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെടുന്ന സഹോദരങ്ങൾക്ക് പ്രത്യേകിച്ച് അവരെ പട്ടികജാതിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഗീയമായിട്ട് അവരെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക്, അതായത് ആ Scheduled Caste and Scheduled Tribe Prevention of Atrocities Act അനുസരിച്ച് ഒഫൻസ് ആകും എന്നാണ് ഈ സഹോദരങ്ങൾ പലരും ധരിച്ചു വെച്ചേക്കുന്നത്. പട്ടികജാതിക്കാരൻ എന്ന് പറയുന്ന ഒരു ജാതി ഇല്ല, അതാദ്യം മനസ്സിലാക്കണം. പട്ടികജാതി ഒരു ജാതിപ്പേര് വിളിച്ചാൽ അത് യഥാർത്ഥത്തിൽ ആ ജാതിപ്പേര് വിളിച്ചു കഴിഞ്ഞാൽ അത് ആക്ഷേപകരമായ പ്രസ്താവനയാവും, അത് നടപടിയാവും, ക്രിമിനൽ ഒഫൻസും ആവും. അതായത് ഈ ആക്ട് അനുസരിച്ച് ഒഫൻസ് ആവും. എന്നാൽ ഒരാളെ പട്ടികജാതിക്കാരൻ ആണ് ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫൻസ് ആവുമെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഒരിക്കലും ഒഫൻസ് ആവത്തില്ല. എന്താണ് ഈ പട്ടികജാതി? ഭരണഘടനയിൽ ഒരു പട്ടികയുണ്ട്, ഷെഡ്യൂളുണ്ട്. ആ ഷെഡ്യൂളിനകത്ത് പെടുത്തിയേക്കുന്ന ജാതികളാണ് പട്ടികജാതി എന്ന് പറയുന്നത്. ആ ജാതിപ്പേര് ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ, അതായത് അതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്ന ഒരു ജാതിപ്പേര് ഒരു പട്ടികജാതിയിൽ പെടുന്ന ഒരു സഹോദരനെയോ സഹോദരിയോ വിളിച്ചു കഴിഞ്ഞാൽ അത് ഒഫൻസാണ്. പക്ഷെ അവർ പട്ടികജാതിയിൽ പെടുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫൻസ് ആകത്തേ ഇല്ല ഒരിക്കലും. ഇപ്പോൾ അതെല്ലാം ഒഫൻസായിട്ട് അങ്ങ് മാറുകയാണ്. ആ രീതിയിലാണ് കാഴ്ചപ്പാട്. അത് ഒരു വികലമായ കാഴ്ചപ്പാടാണ്, തെറ്റാണ്. ആ ജാതിയുടെ പേര് പറഞ്ഞ് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അത് ഒഫൻസാകും.
നേരെ മറിച്ച് അയാളൊരു പട്ടികജാതിയിൽപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞാൽ ഒഫൻസ് ആവത്തില്ല. കാരണം ഭരണഘടനയുടെ ഷെഡ്യൂളിനകത്ത് പറഞ്ഞേക്കുന്ന ഒരാളാണ് എന്നേ എല്ലാവരും വരുന്നുള്ളൂ. അയാളുടെ ജാതി പേരൊന്നും പറയുന്നില്ല, അത് ജാതിയല്ല. അപ്പൊ പട്ടികജാതി എന്ന് പറയുന്ന ഒരു ജാതിയല്ല, അങ്ങനെ ജാതിയില്ല. പട്ടികവർഗം എന്ന് പറയുന്നത് അതും ഒരു ജാതിയല്ല. ആ വർഗത്തിനകത്ത് പെടുന്ന ആള് ആ പട്ടിക ആ പട്ടികയ്ക്കകത്ത് പെടുന്ന ആളാകണം, അത്രയേ ഉള്ളൂ. അതിലെ ജാതി പേരെടുത്ത് പറഞ്ഞാൽ മാത്രമേ ഒഫൻസ് ആവൂ. അത് നോക്കുമ്പോൾ ശ്രീ ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തതായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല ഒന്നും. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് മാറേണ്ടതാണ്. ഏതിനും എന്തിനും ഈ കാർഡെടുത്ത് പ്രയോഗിക്കുന്ന ഒരു രീതി ഇപ്പോൾ ഒരു നടപടിയുണ്ട്, അത് പാടില്ലാത്തതാണ് എന്നുള്ളതേ ഉള്ളൂ. കാരണം ഒരിക്കൽ എനിക്കൊരു അനുഭവം, ഒരു ഒരു അതിപ്പോൾ ആ ആൾ ജീവിച്ചിരിപ്പില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പണ്ടൊരിക്കൽ ഒരാൾ ഒരു കേസുമായിട്ട് വന്നു. ആ വന്ന എന്താണെന്നറിയോ, അയാൾ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഒരു ഈ പട്ടികജാതിയിൽപ്പെടുന്ന ഒരു സഹോദരൻ, അദ്ദേഹം അവിടോട്ട് ചെന്നിട്ട് വിവരാവകാശ നിയമപ്രകാരം ഒരു ഏതോ ഒരു അപേക്ഷ കൊടുത്ത് ഏതോ ഒരു സാധനം കിട്ടണം. അപ്പോൾ അതിൻ്റെ ഒരു കോപ്പി എടുത്ത് ഈ പറഞ്ഞതുപോലെ വിവരാവകാശ നിയമപ്രകാരം അതിൻ്റെ കോപ്പി എടുത്ത് തന്നെ ഇത് കൊടുത്തു. ആ കോപ്പി എടുത്തപ്പോൾ എന്താ പറയുക, അത് ഒട്ടും ലെജിബിൾ അല്ല, നന്നായിട്ട് വായിക്കാൻ പറ്റില്ല, വളരെ കഷ്ടപ്പെട്ടേ ഇത് വായിച്ചെടുക്കാൻ പറ്റുള്ളൂ. കാരണം ആ ഡോക്യുമെൻ്റ് അത്രയും പഴയതാണ്, അതിൻ്റെ കോപ്പി ഫോട്ടോ കോപ്പി അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ഇയാൾ പറഞ്ഞു, ആ ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊന്ന് വായിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് എൻ്റെ ജോലിയല്ലെന്ന്. ഇത്രയേ പറഞ്ഞുള്ളൂ. അത് പട്ടികജാതിക്കാരനായതുകൊണ്ട്, ഞാൻ പട്ടികജാതിയിൽപ്പെടുന്ന ഇന്ന ജാതിയിൽപ്പെടുന്ന ആളായതുകൊണ്ട് എന്നെ ഇത് ആക്ഷേപിക്കാൻ ചെയ്തതാണെന്ന് പറഞ്ഞ ആ കേസ്. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മൂലം വലിയ കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആ നിയമത്തിൻ്റെ ഒരു അന്തസ്സത്ത പോലും ഇല്ലാതാവും. ആ നിയമം എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമായൊരു നിയമമാണ് നമ്മുടെ രാജ്യത്ത്. കാരണം ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് അവരെ ക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള നിയമമാണ്. ആ നിയമത്തിൻ്റെ പേര് നമുക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെയാണെങ്കിൽ? ഇപ്പോൾ Scheduled Caste and Scheduled Tribe Prevention of Atrocities Act എന്നാണ് അതിൻ്റെ പേര്. അപ്പം ഞാൻ ഷെഡ്യൂൾഡ് കാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റുകളെല്ലാം ആക്ഷേപിച്ചു, അതിനെ ഇന്ന ഇന്ന എല്ലാ വർഗ്ഗങ്ങളെയും ആക്ഷേപിച്ചു എന്ന് പറയുന്നതിന് തുല്യമാവത്തില്ലേ? അതുകൊണ്ട് ആ ആ രീതിയിൽ ആ നിയമത്തിൻ്റെ അന്തസ്സത്ത കളയുന്ന പ്രവർത്തനമായിട്ട് ഇതിപ്പോൾ മാറുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അഡ്വക്കേറ്റ് ജയശങ്കർ സാധാരണ പറയുമ്പോൾ അദ്ദേഹം ശ്രീ പിണറായി വിജയനെ വളരെയധികം വിമർശിക്കാറുണ്ട്. വിമർശിക്കാറ് ഒരു വളരെയധികം നല്ല വളരെ നല്ല രീതിയിൽ വിമർശിക്കാറുണ്ട്, കാണാവുന്നതാണ്. അത് ഒരു സറ്റയറിക്കൽ, വളരെ എപ്പോഴും ഒരു തമാശ രൂപേണയായിരിക്കും പലപ്പോഴും വരുന്നത്, വിമർശിക്കാറുണ്ട്. അത് ആ വിമർശനം ത്തിനും ഒക്കെ ഉള്ള ഒരു മറുപടിയാണോ ഇതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു എം എൽ എ, ഒരു ഇടതുപക്ഷ എം എൽ എ ആണ് അദ്ദേഹം. ഇതേപോലുള്ള ഒരു പരാതി ഉന്നയിച്ച് ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനൊരു കേസ് ക്രൈം രജിസ്റ്റർ ചെയ്തപ്പോൾ അത് സംശയിക്കേണ്ടതാണ്. ആ കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഒരു രാഷ്ട്രീയ പകപോക്കൽ ആണോ എന്നുള്ള ഒരു സംശയവും അതിനകത്ത് ഇല്ലാതില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ശ്രീ ജയശങ്കർ അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരൻ തന്നെയാണ്. സി പി ഐയുടെ ഒരു സജീവ പ്രവർത്തകനും ഒക്കെ ആയിരുന്നു. ഇപ്പം അത്രത്തോളം അദ്ദേഹം രാഷ്ട്രീയത്തിലുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പോൾ യഥാർത്ഥ ഒരു രാഷ്ട്രീയ വിമർശകനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിനെ പോലുള്ളവർ നമുക്ക് ഒരുപാട് ആവശ്യമുള്ളതാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അപജയങ്ങളും അതേപോലെ അതിൻ്റെ നല്ല വശങ്ങളുമൊക്കെ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ പ്രതിഫലിപ്പിക്കേണ്ടതും കൊണ്ടുവരേണ്ടതും ഇങ്ങനെയുള്ള ആളുകളാണ്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളെ ഉണ്ടല്ലോ, അവരെ അത് അടിച്ചമർത്തുന്നതിന് തുല്യമാകത്തില്ലേ ഇങ്ങനെയുള്ള രീതിയിലൊക്കെ പോകുമ്പോൾ? അവർ പറയട്ടെ, അവർ നമ്മുടെ ശബ്ദമായിട്ട് മാറേണ്ടതല്ലേ, സമൂഹത്തിൻ്റെ ശബ്ദമല്ലേ അത്? ആ സമൂഹത്തിലെ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്നതിന് തുല്യമായിട്ട് മാറുന്നില്ലേ ഇത്? അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് ഇപ്പോൾ എന്തായാലും കേസ് കൊടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആക്ട് അനുസരിച്ച് മുൻകൂർ ജാമ്യത്തിന് സാധാരണ അർഹതയില്ല. കാരണം മുൻകൂർ ജാമ്യം കൊടുക്കാൻ പാടില്ല, അതിനകത്ത് ഒഫൻസ് അതിനുണ്ട്, ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പ്രൊവിഷൻ തന്നെ ഉണ്ട്. അതായത് four thirty eight C R P C, അതായത് ഇതിന് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എന്ന് പറയുന്ന പ്രൊവിഷൻ അതിനകത്ത് ഇല്ല, കൊടുക്കാൻ പാടില്ലെന്നുള്ളതാണ്. അത് കൊടുക്കാവുന്ന ഒരു സാഹചര്യമുള്ളൂ. അത് എൻ്റെ ഒന്ന് രണ്ട് ജഡ്ജ്മെൻറ്റും അതിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് അതായത് ഒഫൻസ് നിൽക്കുന്നില്ല എന്നിരിക്കട്ടെ, ഒരു ഒഫൻസും ഇല്ല. ആ ഒഫൻസ് ഇല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ ആ ഒഫൻസേ ഇല്ല, നിൽക്കത്തില്ല. അപ്പോൾ ഉദാഹരണം, ഒരു പട്ടികജാതിയിൽപ്പെട്ട ഒരു സഹോദരൻ മറ്റൊരു പട്ടികജാതിയിൽപ്പെട്ട സഹോദരനെ ഇതേപോലെ ജാതി പേര് പറഞ്ഞ് വിളിച്ചെന്നിരിക്കട്ടെ, ഒഫൻസ് ആവത്തില്ല, ഒഫൻസ് ആവുകയല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കേസ് വന്നെന്നിരിക്കട്ടെ, അതിനകത്ത് മുൻകൂർ ജാമ്യം കൊടുക്കാതിരിക്കുക എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. കാരണം ഈ കേസേ ഇല്ല, ഒഫൻസ് ഇല്ല എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് ഹൈക്കോടതിക്കൊക്കെ കൊടുക്കാം എന്നൊരു കാഴ്ചപ്പാട് ഞാൻ എടുത്തിട്ടുള്ളതാണ്, മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഇതിനകത്തൊരു ഒഫൻസ് ഇല്ലെങ്കിൽ ഹൈക്കോടതി കൊടുക്കാം. എന്തായാലും ഹൈക്കോടതി ഇതിനകത്ത് അറസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞു. അത് വളരെ സ്വാഗതാർഹമായ ഒരു കാര്യം, തീരുമാനമാണ്.